നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Luton Town versus Chelsea 2-3, അതായത് ചെൽസിയുടെ വിജയത്തിന്റെ മാച്ച് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്റെ പോസ്റ്റ് മാച്ച് ചെയ്തതിന് ശേഷം ഞാൻ ട്വിറ്ററിലൊക്കെ കുറച്ച് കാര്യങ്ങൾ നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വല്ല തെറ്റുണ്ടോ, ആൾക്കാർക്ക് വേറെ വല്ല അഭിപ്രായം ഉണ്ടോ, അതൊക്കെ ഞാൻ ജസ്റ്റ് എന്താ പറയണേ ഒന്ന് ഒരു അനാലിസിസ് ഞാൻ നടത്തുകയായിരുന്നു. സോ നമുക്ക് രണ്ട് പകുതികളുടെയും പിന്നെ പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് പറയാം. കഴിഞ്ഞ മാച്ച് റിവ്യൂവിൽ ഞാൻ പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് പറയാൻ പറ്റുമോ? പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചില കീ മൊമെന്റ്സ് ഒക്കെ നമ്മൾ മിസ് ഔട്ട് ആയി പോകും. ലൈനപ്പ് വളരെ സർപ്രൈസിംഗ് ആയിരുന്നു. ബ്രോയ, ജാക്സൺ എന്തിനാണ് അവർ രണ്ടുപേരും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്? സ്വാഭാവികമായിട്ട് Levi Colwill at left back, Noni Madueke start കിട്ടി, Cole Palmer as a number 10, fine. അതൊരു ലൈനപ്പ് കൊള്ളായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ I thought we were average overall as a team. നമ്മൾ വളരെ ആവറേജ് ആയിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എഗൻസ്റ്റ് റൺ ഓഫ് പ്ലേ നമ്മൾ വലിയ ഡോമിനേറ്റിംഗ് ആയിരുന്ന ഒരു പൊസിഷനൊന്നും ആയിരുന്നില്ല. നമ്മൾ കുറച്ചൊക്കെ പൊസിഷൻ ഉണ്ടായിരുന്നെങ്കിലും ലൂട്ടൺ ടൗൺ പതുക്കെ കളിയിലേക്ക് വളർന്നു വന്നു. പക്ഷെ എഗൻസ്റ്റ് റൺ ഓഫ് പ്ലേയിൽ രണ്ട് ഗോൾ നമ്മൾ അടിച്ചു. അത് രണ്ടും absolutely brilliant from Cole Palmer as well as from Noni Madueke. പക്ഷെ നോണി മാഡോക്കയുടെ ഗോൾ വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൾവിലിൽ നിന്ന് കൈസഡോ ടു എനിക്ക് തോന്നുന്നു ടു കോൾ പാൽമറോ ആ ഒരു circle of play, Palmer then Noni Madueke. Noni Madueke എടുക്കുന്ന റൈറ്റ് സൈഡിൽ ഒരു റോക്കറ്റ്, ചെറിയ ആംഗിളിൽ നിന്ന് റോക്കറ്റ് ഷോട്ട് രണ്ട് പൂജ എന്ത് ഗോൾ അടിച്ചതിന് ശേഷം ഗോളായോ ഗോള് പോയോ, മുഹമ്മദ് സാലയൊക്കെ അടിക്കുന്ന ആ ഒരു റേഞ്ച് ഒരു ഗോളൊക്കെ ആ ഒരു കമ്പാരിസൺ ലെവലിലേക്ക് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഗോളിനെ കുറിച്ച് മാത്രം നമുക്ക് വിശേഷിപ്പിക്കാം. സാലേനെ ഞാൻ കമ്പയർ ചെയ്യുന്നല്ല മാഡോയ്ക്ക് ആയിട്ട്, പക്ഷെ ഞാൻ ആ ഒരു ഗോൾ മാത്രം it was absolutely brilliant. അതുപോലെ തന്നെ കോൾ പാൽമർ, അത് തന്നെ നമ്മൾ പറയണത് കോൾ പാൽമർ അല്ലോ, കോൾഡ് പാൽമർ. പുള്ളിക്കാരൻ റൈറ്റിലേക്ക് കട്ട് ചെയ്തിട്ട്, അല്ല പുള്ളിക്കാരൻ ഒരു, അതായത് ലൂട്ടൺ ടൗൺ ഡിഫൻസീവ് പ്ലെയറിന്റെ ഒരു പാസ് ഇന്റർസെപ്റ്റ് ചെയ്ത് ബോൾ കളക്ട് ചെയ്തിട്ട് ഒരൊറ്റ shot corner off, absolutely brilliant two goals. ആ രണ്ട് ഗോൾ ഒഴിച്ച് സത്യം പറഞ്ഞാൽ ടീം അങ്ങനെ കാര്യമായിട്ടൊന്നും പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കണ്ടായിരുന്നില്ല. ബോറ് കളി തന്നെയായിരുന്നു. എല്ലാവരും പറയണ്ടായിരുന്നു പണ്ടാറാണെങ്കിൽ എന്തൊരു കളിയെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു രണ്ട് ഗോൾ അടിച്ചില്ലേ, നമ്മൾ ഹാപ്പി ആയില്ലേ. രണ്ടാം പകുതി തുടങ്ങുന്നു, ഏകദേശം സെയിം സിറ്റുവേഷൻ തന്നെ. അപ്പുറത്ത് റോസ് ബാർക്ലി ഇങ്ങനെ കാത്തിക്കൊണ്ടിരിക്കുകയാണ്. റോസ് ബാർക്ലിയുടെ പെർഫോമൻസ് എടുത്ത് പറയാനുണ്ട്. It was absolutely brilliant for Luton Town. Foot മോബില് പുള്ളിക്കാരൻ 8.1 ആണ് റേറ്റിംഗ് കൊടുത്തത്. 100% വെൽ ഡിസേർവ്ഡ് എന്ന് പറഞ്ഞാൽ വെൽ ഡിസേർവ്ഡ്. അപ്പൊ രണ്ടാം പകുതിയാണ് കളി നടന്നുകൊണ്ടിരിക്കുന്നു. ജാക്സൺ അപ്പൊ ലെഫ്റ്റ് വിങ്ങർ ആയിട്ടാണ് കളിക്കുന്നത്. ഒരു ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നു, അത് ബോഡിയിൽ ഡിഫൻഡറിനെ തിരിച്ചെടുത്തിട്ട് ബോൾ എടുത്തിട്ട് പോകുമ്പോഴത്തേക്കും ഒരു ഓപ്പൺ സ്പേസ് വരുന്നു. ആൻഡ് കോൾ പാൽമർ ആ ഓപ്പൺ സ്പേസ് അറ്റാക്ക് ചെയ്യുന്നു. നൈസ് ഒരു through ball and what a finish from Cole Palmer. അതായത് ഒരു ത്രൂ ബോൾ വരികയാണ്, ബാക്കിൽ നിന്ന് ബോൾ വന്നുകൊണ്ടിരിക്കുക, ആ വെയിറ്റ് ഓഫ് the പാസിൽ വന്നിട്ട് അപ്പത്തേക്കും ഗോൾ കീപ്പർ വരികയാണ്. പുള്ളിക്കാരൻ ആ ബോൾ എടുത്തിട്ട് ടോപ്പ് ഓഫ് the ഫുട്ടിൽ നിന്ന് റോൾ ചെയ്യാണ്. അതൊരു എക്സെപ്ഷണൽ സ്കില്ലാണ്. ആ പേസിൽ പോയിട്ട്, വലിയ പേസ് എങ്കിലും ആ പേസിൽ ഓട്ടത്തിൽ പുള്ളി പോയിട്ട് റോൾ ചെയ്തിട്ട് ഗോൾ കീപ്പറിനെ വെട്ടിച്ചു.
എന്നിട്ട് മുന്നോട്ട് പോയി, എന്നിട്ടൊരു ഷോട്ട് എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഫേക്ക് ചെയ്യുന്നു. അപ്പോഴത്തേക്കും ഒരു ഡിഫൻഡർ സ്ലൈഡ് ചെയ്ത് പോകുന്നു, ആ ഡിഫൻഡറിനെ വെയിറ്റ് ചെയ്തു, പിന്നെ ഒരു സ്പ്ലിറ്റ് സെക്കൻഡിൽ നിന്ന് ഫിനിഷ്. ആബ്സല്യൂട്ട്ലി ഇതൊന്നും ഒരു പ്ലെയറിനെ പഠിപ്പിക്കുന്ന സ്കില്ലല്ല, ആ പ്ലെയറിന്റെ ഇൻബോൺ ഉണ്ടാവണം. And Cole Palmer having that skills, absolutely fantastic മച്ചാനെ. Thank you Manchester City for this player. ഒന്നും പറയാനില്ല, ഒരു bright future for Chelsea. 100% fit ആയിട്ടിരിക്കട്ടെ തന്നെ മാത്രമുള്ള ഒരു ആഗ്രഹമുള്ളൂ. Absolutely brilliant finish. കളി നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. പിന്നെ ചെൽസി സ്വാഭാവികമായിട്ടും ലൂട്ടൺ ടൗണിനെ പതുക്കെ കളിയിലേക്ക് വളരാനായിട്ട് നമ്മൾ സഹായിക്കുന്നു. മിഡ്ഫീൽഡിലൊന്നും കൺട്രോൾ പോലും ഉണ്ടായിരുന്നില്ല ഗെയിമിൽ. സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ വളരെ മോശമായ സബ്സ്റ്റിറ്റ്യൂഷൻ തന്നെയായിരുന്നു. അങ്ങനെ ലൂട്ടൺ ടൗൺ ഒരു ഗോൾ അടിക്കുന്നു. താങ്ക്ഫുള്ളി അത് ഓഫ് സൈഡ് ആവണം. അപ്പൊ 3-1 എന്നുള്ളത് വീണ്ടും 3-0, വളരെ തിൻ മാർജിനിൽ, പക്ഷെ അത് ഓഫ് സൈഡ് തന്നെയായിരുന്നു. അതോടെ തന്നെ നമ്മൾ കളി ഇങ്ങനെ ആശ്വാസമായിട്ടിരിക്കുമ്പോഴത്തേക്കും അവർ ഒരു ഗോൾ അടിക്കുന്നു. ഒരു ബോൾ വരുന്നു, ക്രോസ് ചെയ്യുന്നു, പെട്രോവിച്ചിന്റെ അടിപൊളി സേവ്. പക്ഷെ ആ സേവിന്റെ വെയിറ്റ് പോകുന്നത് റീഡയറക്ഷൻ ആവുന്നു, ഗോൾ അടിക്കുന്നു. രണ്ടാമത്തെ goal classic Luton Town set piece, ചെൽസിയുടെ സെറ്റ് പീസ് കൺസിഡിങ്, അത് റോസ് ബാർക്ലിയുടെ ഗോൾ. 2 ഗോൾ അടിക്കുന്നു. പിന്നെ അവസാനത്തെ ഒരു 10-15 മിനിറ്റ് we were scrambling. Scrambling എന്ന് പറഞ്ഞാൽ സ്ക്രാംബ്ലിംഗ്. എന്നിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവരുന്ന ആരാണ്? ബ്രോയയ്ക്ക് പകരം Nkunku as a lone striker. എന്നാ പിന്നെ ജാക്സൺ അവിടെ കളിപ്പിച്ചു കഴിഞ്ഞാൽ എൻകുങ്കുനെ റൈറ്റ് ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിപ്പിച്ചാൽ പോരായിരുന്നോ? അത് ചെയ്തില്ല. പിന്നീട് എൻസോ ഫെർണാണ്ടസിന്റെ നമ്പർ 10, എൻസോ ഫെർണാണ്ടസിന്റെ നമ്പർ 10 വന്നോടെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എൻസോ ഫെർണാണ്ടസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടായിരുന്നു, അത് അവന്റെ പൊസിഷൻ അല്ല. പിന്നെ നോണി മാഡുവൊക്കെ പിടിച്ച് മാറ്റിയെന്ന് തോന്നുന്നു. പിന്നെ ഗിൽക്രിസ്റ്റിനെ കൊണ്ട്, ആൽഫി ഗിൽക്രിസ്റ്റിനെ ഒക്കെ കൊണ്ടുവന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കളി നിലനിർത്തി 3 പോയിന്റ് നമ്മൾ നേടി. See, I am happy. 3 points നമ്മൾ നേടി, 3 പോയിന്റ്. നമുക്കിതാ വേണ്ടത്. വൃത്തിയായിട്ട് ചെയ്യാമെങ്കിൽ വൃത്തിയായിട്ട് ചെയ്യാം. 3 പോയിന്റ് നമുക്ക് വേണം. ഇതേപോലെ തന്നെ നമുക്കൊരു മിനിമം ഈ സീസണിൽ 3 കളികളെങ്കിലും ജയിക്കാമായിരുന്നു. ആരോ പറഞ്ഞ പോലെ ലൂട്ടൺ ടൗൺ ഡിസേർവ്ഡ് ഡ്രോ. അങ്ങനെയാണെങ്കിൽ Chelsea deserved a lot of wins. ഒരു 9 പോയിന്റ് എങ്കിലും നേടേണ്ട ഒരു സമയം ശരിക്കും പറഞ്ഞാൽ ചെൽസി ആഴ്സണലിനെതിരെ കളിച്ചാൽ നമുക്ക് ജയമുണ്ടായിരുന്നില്ലേ? So we definitely deserved a win there. പക്ഷെ ആ മിസ്റ്റേക്ക് നമുക്ക് കോസ്റ്റ് ചെയ്തു എന്നുള്ളത് വളരെ സത്യമാണ്. അതുപോലെ തന്നെ Sterling missing, Jackson missing. So yes, 10ാം സ്ഥാനത്തിരുന്ന് നമുക്ക് വിഷമിക്കണ്ടല്ലോ, നമുക്കൊരു 5ാമതോ 6ാമതോ സ്ഥാനത്തിരുന്ന് വിഷമിക്കാം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് അവിടെ ഇരുന്നെങ്കിലും നമുക്ക് വിഷമിക്കാമായിരുന്നല്ലോ. That's what quality goal scorers bring you to the team. പക്ഷെ അതിന്റെ പേരും പറഞ്ഞതൊരു ടീം സൊല്യൂഷൻ ആവോ? ആവില്ല. ലോങ് ടേം അതൊരു സൊല്യൂഷൻ ആണോ? അല്ല. പക്ഷെ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു പ്രസന്റ് നമുക്കൊരു മനസ്സമാധാനമായിട്ടിരിക്കായിരുന്നു. അങ്ങനെ നമ്മൾ അവസാന 5 മെൻ ഡിഫൻസ് ഒക്കെ ആയിട്ട് we sort out for the match and Thiago Silva wasn't happy. അപ്പൊ ഇനി നമുക്ക് പ്ലെയർ പെർഫോമൻസിലേക്ക് പോവാം. പെട്രോവിച്ച് തുടങ്ങാം. I think he had a fantastic game. ഒരു അടിപൊളി ഒരു സേവ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെയ്തൊരു സേവ് അൺഫോർച്ചുനേറ്റ്ലി ഡിഫ്ലക്റ്റഡ് ആയിട്ടൊരു ഗോൾ വന്നു. പുള്ളിക്കാരന്റെ ചില ലോങ് ബോൾസ് ഒക്കെ ഇന്നാക്യുറേറ്റ് ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു പ്രഷർ തോന്നുന്നില്ല പെട്രോവിച്ചിന് ബോൾ കിട്ടുമ്പോൾ. സാഞ്ചസിനോ മെൻഡിക്കോ ഒക്കെ കിട്ടുമ്പോൾ നമുക്കൊരു പ്രഷർ തോന്നുന്നു. പെട്രോവിച്ചിന്റെ കാലിൽ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രഷർ കിട്ടുന്നില്ല. കാരണം അവന് പ്രഷർ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവൻ ലോങ് ബോൾ അടിച്ചു കളയും, അവന് വലിയ തലവേദന. ചില ലോങ് ബോൾസ് ഒക്കെ ഭയങ്കര ആക്യുറേറ്റ് ആണ്. അത് കുറെ തവണ ബ്രോയയ്ക്ക് തന്നെ കറക്റ്റ് ആയിട്ട് വന്നിരിക്കുകയുണ്ടായിരുന്നു. So overall I thought Petrovic was really good. I think Petrovic നമ്മുടെ നമ്പർ 1 ചോയ്സ് ഗോൾ കീപ്പർ ആവാനായിട്ടുള്ളൊരു സാധ്യത. ആൻഡ് പെട്രോവിച്ച് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആ പേരിൽ തന്നെ ഒരു പീറ്റർ ഷെക്കോ എന്നൊക്കെ പറയുന്ന പോലെ ഒരു പീറ്റർ ഷെക്ക് പെട്രോവിച്ച് എന്നൊക്കെ പറയുന്ന ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അങ്ങനെ വളർന്ന് വളർന്നു വരട്ടെ. Thiago Silva was brilliant, absolutely brilliant. ചില സമയത്തൊക്കെ പുള്ളിക്കാരന്റെ interception was top top skills, ഒന്നും പറയാനില്ല. നമ്മുടെ best players 39-year-old defender എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ, ആൻഡ് then നമ്മൾ പുള്ളിക്കാരന് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്ന discussion so stupid. Maybe he is not a regular player. പക്ഷേ ഈ സീസണിൽ ഇപ്പോൾ ഏറ്റവും ലോങ്സ്റ്റ് മിനിറ്റ്സ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് Thiago Silva. Massive massive respect. Disasi I thought had an average game. ട്വിറ്ററിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, he was average. അങ്ങനെ എടുത്തു പറയത്തേക്കൊന്നുമില്ല. ക്ലിയറൻസസ് ഒക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം ഒന്ന് രണ്ട് ഏരിയൽ ഡുവൽസ് ഒക്കെ, ഏരിയൽ ഡുവൽസും വിൻ ചെയ്യാനൊക്കെ ഉണ്ട്. ഒരുപാട് സെറ്റ് പീസ് നമ്മൾ വെറുതെ കൺസീഡ് ചെയ്തു, പക്ഷെ ആ സെറ്റ് പീസ് ഒക്കെ നമ്മൾ ഡിഫെൻഡ് ചെയ്തു. അവസാനം വന്ന സെറ്റ് പീസാണ് നമ്മൾ കൺസീഡ് ചെയ്തത്. പക്ഷെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കോർണേഴ്സും അനാവശ്യമായിട്ട് ഫ്രീ കിക്സ് ഒക്കെ നമ്മൾ കൺസീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ we were clearing it out. Gusto I thought had a brilliant, brilliant അല്ല, ഗുഡ് ഗെയിം. അവന്റെ ടെക്നിക്കൽ സ്കിൽസ് ബ്രില്യന്റ് ആണ്. അവനാ ടച്ച് ചെയ്ത് കൺട്രോൾ ചെയ്ത് ഉള്ളിലേക്ക് ഡ്രൈവ് ചെയ്ത് ലിങ്ക് പ്ലേ ചെയ്യാൻ അവന്റെ IQ അടിപൊളി ഒരു IQ ആണ് അവന്. ഭയങ്കരമായിട്ട് ഇംപ്രസ്ഡ് ആയി പോയി ഞാൻ ഗുസ്തോന്റെ, പ്രത്യേകിച്ച് ഇന്നത്തെ കളി കണ്ടിട്ട്. അത്രയ്ക്ക് ക്ലോസ്ലി ഞാൻ ഇവാലുവേറ്റ് ചെയ്തത് എന്നാണ് സത്യം പറഞ്ഞാൽ. This guy has got some elite level talent. 20 വയസ്സ് പയ്യനായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഇത്. Overall I thought he had a good game. എനിക്ക് വേറെ കുറ്റമൊന്നും പറയാനില്ല. അപ്പുറത്ത് ലെവി കോൾവിൽ ഒന്ന് രണ്ട് തവണ ലെവി കോൾവിലിന് ഓവർ റൺ ചെയ്യുകയും ഒന്ന് രണ്ട് തവണ പുള്ളിക്കാരൻ ഈ പറയുന്ന പോലെ ഓവർ റൺ ചെയ്യുകയും കട്ട് ബാക്ക് ചെയ്തു എന്നല്ലാണ്ട് I thought he was solid. നല്ല ചാൻസസ് ഒക്കെ closing down on the winger അല്ലെങ്കിൽ closing down on the player. ഞാൻ ചില ചില മൊമെന്റ്സിലൊക്കെ പുള്ളിക്കാരനെ ഓവർടേക്ക് ചെയ്തു എന്നല്ലാണ്ട് I thought overall he had a very good game. എന്നെ സംബന്ധിച്ച് Levi Colwill good performance overall. Caicedo, now കൈസഡോനെ കുറിച്ച് ഞാൻ പോസ്റ്റ് മാച്ച് പറഞ്ഞു, he was very poor. എനിക്ക് തോന്നുന്നു ആദ്യ പകുതിയിൽ he was poor, രണ്ടാം പകുതിയിൽ maybe he lived to the reputation. കാരണം ട്വിറ്ററിൽ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു that his performance was very solid. പുള്ളിക്കാരൻ ഒരുപാട് ടാക്കിൾ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫിൽ മേജർലി കൈസഡോ ഈ അനാവശ്യമായിട്ട് റാഷ് ടാക്കിൾസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ അത്യാവശ്യം നല്ല ഇന്റർസെപ്ഷൻ ചെയ്യുന്നു, നല്ല അറ്റാക്ക് ഒക്കെ ബ്ലോക്ക് ചെയ്യുന്നു. ഒരു നമ്പർ 6 ചെയ്യേണ്ട ഡ്യൂട്ടി കൈസഡോ ചെയ്തു എന്നുള്ളത് പലവരുടെയും അഭിപ്രായം വരുന്നുണ്ട്. അപ്പൊ ഞാനും ആലോചിച്ചു maybe that is right. First half was poor, പക്ഷെ second half maybe he lived up to the എന്താ പറയുക റെപ്യൂട്ടേഷൻ. യെല്ലോ കാർഡൊന്നും നേടിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
Conor Gallagher, I thought had a good game, exceptional game എന്നൊന്നും പറയാനില്ല. പക്ഷെ അത് issue with both with Caicedo and Conor Gallagher our midfield control ചെയ്യുന്നില്ല. രണ്ടുപേരും മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യുന്നില്ല. ബോൾ വന്നു, എടുത്തു, ഒന്ന് റീസൈക്കിൾ ചെയ്തു, മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്തു, രണ്ട് വൺ ടച്ച് പാസ് ഒക്കെ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ബോൾ കൺട്രോൾ ചെയ്തു. ഒരു കോവച്ചിച്ച് ജോർഗീനിയോ ചെയ്യുന്ന പരിപാടിയൊന്നും ഇവർ ചെയ്യുന്നില്ല. അപ്പൊ ആസ് എ ഡുവോ അവരങ്ങോട്ട് ക്ലിക്ക് ആവുന്നില്ല. രണ്ടുപേരുടെയും ഏകദേശം ശൈലി ഓൾമോസ്റ്റ് സെയിം ശൈലി ഓഫ് പ്ലേ തന്നെയാണ്. നേരെ മറിച്ച് രണ്ടുപേരും ഡീപ് ലൈയിങ് പ്ലേ മേക്കേഴ്സ് അല്ല, രണ്ടുപേർക്കും ലോങ് റേഞ്ച് പാസിംഗ് ഇല്ല. അങ്ങനെ അപ്പോ അത് ശരിക്കും പറഞ്ഞാൽ ടീമിനെ ബാലൻസ് എഫക്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. So Conor Gallagher and Caicedo individually was okay, but as a team both of them midfield control ചെയ്യാൻ പറ്റിയില്ല. ജാക്സണിലേക്ക് വരാം. വിമർശനങ്ങളുണ്ട് സ്വാഭാവികമായിട്ടും. പിന്നെ നമ്മളിപ്പോ എക്സ്ട്രാ സ്ക്രൂട്ടിനിയോടെയാണ് ജാക്സനെ നോക്കുന്നത് അൺഫോർച്ചുനേറ്റ്ലി. ബട്ട് ആ അസിസ്റ്റ് കൊടുത്തത് ജാക്സൺ തന്നെയാണ്. ആൻഡ് പോരാത്തതിന് ഫൈനൽ മിനിറ്റ്സിൽ ജാക്സൺ വന്നിട്ട് ഒരു ഡിഫൻസീവ് വർക്ക് റേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ കുറെ ബോളുകളൊക്കെ പുള്ളിക്കാരൻ കൺട്രോൾ ചെയ്തു, ഡ്രിബിൾ ചെയ്യാൻ വേണ്ടിയൊക്കെ നോക്കുന്നുണ്ട്. So lot of areas for improvement. So ഒട്ടും തന്നെ മോശം എന്ന് ജാക്സനെ പറയാനില്ല. പിന്നെ അസിസ്റ്റ് കൊടുത്താലും സ്വാഭാവികമായിട്ട് നമ്മൾ അവിടെ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ബ്രോയയുടെ ആദ്യ പകുതിയെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ I thought he hold up play അടിപൊളിയായിരുന്നു. നല്ലോണം ബോൾ ഹോൾഡ് അപ്പ് പ്ലേ ചെയ്യണ്ടായിരുന്നു. പക്ഷേ അഗൈൻ ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ ഷോട്ട്സ് എടുക്കാനും അത് പിന്നെ കുറെ നമ്മൾ ആസ് ആൻ അറ്റാക്കിംഗ് കൊണ്ട് നമ്മൾ ചാൻസ് ഒന്നും ക്രിയേറ്റ് ചെയ്തില്ല. അതുകൊണ്ട് ഒരുപാട് ബ്രോയനെ വിമർശിക്കാനും പറ്റുന്നില്ല, ഒരുപാട് ബ്രോയനെ പ്രശംസിക്കാനായിട്ടില്ല താനും. പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളത് Palmer. I think Palmer was exceptional, absolutely exceptional performance. Already നമ്മൾ അതിന്റെ ഗോളിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ it was exceptional performance. And Noni മാഡോക്കേനെയും I thought he had attack was good. ഒരുപാട് ഡിഫെൻസീവ്ലി വർക്ക് റേറ്റ് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ എന്നാലും ഒരുപാട് ചാൻസ് ക്രിയേഷൻ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മുടെ മൊത്തം അറ്റാക്കിംഗ് ആസ് എ യൂണിറ്റ് അങ്ങനെ അറ്റാക്കിംഗ് ഫിലോസഫി ഒന്നും സത്യം പറഞ്ഞാൽ കാണാനില്ല. പക്ഷെ കിട്ടിയ ഒരു അവസരം നോണി മാഡോക്കെ അത് മുതലാക്കി എന്നുള്ളതാണ്. ഡിഫെൻസീവ്ലി ഒരുപാട് പണിയെടുക്കുന്നുണ്ടായിരുന്നു നോണി മാഡോക്കെ. പ്രത്യേകിച്ച് നമ്മൾ ബിൽഡപ്പ് സമയത്തൊക്കെ ബിൽഡപ്പ് ചെയ്യണ സമയത്ത് മാലോ ഗൂസ്റ്റോനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ നോണി മാഡോക്കെ ചെയ്തു എന്നുള്ളതിൽ വളരെ വളരെ സന്തോഷം. സബ്സ്റ്റിറ്റ്യൂഷനെ കയറി പറയുകയാണെങ്കിൽ Nkunku as a lone striker ഒരു പണി പോലും ഉണ്ടായിരുന്നില്ല. എൻകുങ്കുവിന് ടച്ച് കിട്ടിയെന്ന് തന്നെ അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ was absolute waste of a substitution നമ്മൾ നടത്തിയതിൽ, ടോട്ടൽ റോങ് പ്രൊഫൈലിംഗ്. അതേപോലെ തന്നെ എൻസോ ഫെർണാണ്ടസിന്. എൻസോ ഫെർണാണ്ടസ് ഞാൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു. ഞാൻ എന്താ എക്സ്പെക്ട് ചെയ്യുന്നത് വെച്ചാൽ I wanted Enzo Fernandez in the midfield pivot supported by Conor Gallagher and Caicedo. നേരെ മറിച്ച് എൻസോ ഫെർണാണ്ടസിനെ നമ്പർ 10 ആയിട്ട് കളിപ്പിച്ചു. അതുകൊണ്ട് ഒരു ഗുണവും ചെൽസിക്ക് ഉണ്ടായില്ല. പിന്നെ ഒരു 2 മിനിറ്റ് ഒരു കാമിയോ അപ്പിയറൻസ് ബൈ ഗിൽക്രിസ്റ്റ്. അവസാനത്തെ ലൂട്ടൺ ടൗണിന്റെ അറ്റാക്ക് ബ്രേക്ക് ഡൗൺ ചെയ്ത ഗിൽക്രിസ്റ്റ് ആണ്. ഇവന്റെ ഒരു പാഷൻ ഒരു ലക്ഷ്യമില്ലാത്ത പാഷനാണ്. ഭയങ്കര സന്തോഷം അവനെ കാണാനായിട്ട്. ആൻഡ് ക്രെഡിറ്റ് ടു പോച്ചറ്റിനോ ഇങ്ങനത്തെ ഒരു പ്ലെയറിന് ഓപ്പർച്യൂണിറ്റി കൊടുത്തേല്. സോ ഓവറോൾ ഒരു ഗെയിം ഇവാലുവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ we won, അത് തന്നെ വലിയൊരു കാര്യം. 3 പോയിന്റ് നേടി. 20-ാമത്തെ മത്സരം, അതായത് നമ്മുടെ സീസണിന്റെ രണ്ടാം പകുതി തുടങ്ങി, അതൊരു ജയത്തിൽ നിന്ന് തന്നെ തുടങ്ങി. ഇനി അത് നമുക്കൊരു ഒരു പോയിന്റ് ആവട്ടെ ഇനി മുന്നോട്ട് കയറാൻ. Players are coming back from injury, Nkunku is getting available. ഇനി മുഡ്രിക്ക് ടീമിലുണ്ടായിരുന്നു, സോ which means അടുത്ത കളി കളിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ബാക്കി പ്ലേയേഴ്സ് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാവിയയുടെ സിറ്റുവേഷൻ നമുക്ക് അറിയില്ല. കാരണം ചുക്വമക്ക is getting back എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. So maybe and Enzo Fernandez in available, so probably which means he is also fit എന്നുള്ളത് അടുത്ത കളിക്ക് വേണ്ടിയിട്ട്. സോ യെസ്, 3 പോയിന്റ് നേടി, അത് തന്നെ നമുക്ക് പറയാനുള്ളത്. ഗുഡ്. ഹോപ്പ്ഫുള്ളി ഈ ഒരു ട്രെൻഡ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ, ഈ പറയുന്ന പോലെ ലേറ്റ് മിനിറ്റ് ഗോൾസ് ഒക്കെ നമുക്ക് കൺസീഡ് ചെയ്യാൻ നമുക്ക് നിർത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുന്നു. Not very excited about overall play, അതിലൊന്നും ഞാൻ എക്സൈറ്റഡ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ജയം ജയം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കാണുന്നു. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off SK from Chelseakaaran.